ഇന്നലകളില്ലാതെ ഭാഗം 18. കഥയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടാതെ കഥ ഇഷ്ടമായാൽ നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. സേതു കുളി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഗായത്രി നല്ല ഉറക്കമാണ്. ദേവു, നീ ഉറങ്ങിയോ പെണ്ണെ? ഹണിമൂണിന് വന്നിട്ട് നീ ഇങ്ങനെ ഉറങ്ങി തോൽപ്പിക്കുവാണോ പെണ്ണെ? കട്ടിലിൽ അവളോട് ചേർന്ന് കിടന്നുകൊണ്ട് സേതു പറഞ്ഞു. അവൾ അവനോട് ഒന്നുകൂടി ചേർന്ന് കിടന്നു. അതെ, ഇങ്ങനെ കിടന്നാ മതിയോ എടി കൊച്ചേ? സേതു അവളുടെ മേൽ കൈകൊണ്ട് കുസൃതി കാണിക്കാൻ തുടങ്ങി. അവൾ കുണുങ്ങിച്ചിരിച്ചുകൊണ്ട് കട്ടിലിൽ കിടന്നു പിടഞ്ഞു. സേതു അവളെയും കൊണ്ട് കട്ടിലിൽ കിടന്നുരുണ്ടു. അവൻ അവളുടെ ചുണ്ടിൽ കൈവച്ചൊന്ന് തഴുകി. മുഖം അവളോട് ചേർക്കാൻ പോയപ്പോഴാണ് എന്താ ടൈമിംഗ് സേതു പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു. ഹലോ, ആ പറഞ്ഞോ. ഇല്ല, കിടക്കാൻ പോവുമായിരുന്നു. അതെയോ, ഏത് ഹോസ്പിറ്റലാ? സീരിയസ് ആണോ? ഓക്കെ, ഞങ്ങൾ വരാം. സിറ്റി മെഡിക്കൽ മിഷനല്ലേ? ഓക്കെ ശരി. സേതു ഫോൺ വെച്ച് ഗായത്രിയെ നോക്കി. ദേവു, നമുക്ക് പെട്ടെന്ന് ഒരിടം വരെ ഒന്ന് പോകണം, നീ വേഗം റെഡിയാക്. സേതു പറഞ്ഞുകൊണ്ട് എണീറ്റു. എന്താ സേതു ഏട്ടാ, എന്താ കാര്യം? ഗായത്രി എണീറ്റുകൊണ്ട് ചോദിച്ചു. ദേവു, നിൻ്റെ അച്ഛനെന്തോ വയ്യായികയാണെന്ന് തോന്നുന്നു. ഇവിടെ സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റലാണ്, നമുക്കൊന്ന് പോയിട്ട് വരാം. ഗായത്രി ഒരു നിമിഷം ആലോചിച്ചു. ശേഷം വേഗം എണീറ്റ് ഡ്രസ്സ് മാറി. സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ സമയം 10 മണി. ആ നേരത്തും പകൽ പോലെ വെട്ടമുണ്ടായിരുന്നു. സേതു ബ്ലൂ കളർ ജീനും വൈറ്റ് കളർ ഷർട്ടുമാണ് വേഷം. വളരെ സിമ്പിൾ സാരിയായിരുന്നു ഗായത്രിയുടെ വേഷം. അത് ഒറ്റ ലെയറിട്ട് ചുറ്റിപ്പിടിച്ചിരിക്കുന്നു. ICUവിന് മുന്നിലെത്തിയപ്പോൾ സേതു കിഷോറിനെ കണ്ടു. യദുവും മാളുവും രണ്ട് വീട്ടിലെയും അമ്മമാരും ഉണ്ടായിരുന്നു. സുജാത സേതുവിനെയും ഗായത്രിയെയും നോക്കി. അവർ തല താഴ്ത്തി കണ്ണു തുടച്ചു. യദു സേതുവിനെയും ഗായത്രിയെയും നോക്കിക്കണ്ടു. സേതുവിൻ്റെ കൈ അപ്പോഴും ഗായത്രിയെ ചുറ്റിപ്പിടിച്ചിരുന്നു. മാളു അവളെ നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ഗായത്രി അവളെ നോക്കി പതിയെ പുഞ്ചിരിച്ചു. എന്നാൽ അവൾ കൂടുതൽ വികാരങ്ങളൊന്നും കാണിച്ചില്ല. സേതു അമ്മയുടെ അടുത്തേക്ക് ചെല്ലാൻ കണ്ണുകൊണ്ട് കാണിച്ചെങ്കിലും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ നിന്നു. യദു സേതുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. അവന് കൈകൊടുത്തു. അവന് ഗായത്രിയെ നോക്കാൻ മടി തോന്നി. അവളെ മറന്നതിൽ, അവളെ ചേർത്ത് നിർത്താത്തതിൽ അവൻ വേദനിച്ചു. അവൾ ആരെയും ഒരു പരിചയവും കാണിച്ചില്ല.
യദു, ഒന്ന് കാണാൻ പറ്റുമോ? അമ്മ നേരത്തെ കയറി കണ്ടു. ഇനി ഡോക്ടറിനോട് ചോദിച്ചാൽ. ശരി, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. ദേവു, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരട്ടെ. സേതു അവളെ നോക്കി ഡോക്ടറെ കാണാൻ നീങ്ങി. മോളെ, യദു അവളെ നോക്കി വിളിച്ചു. സേതുവേട്ടാ, ഞാനും വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗായത്രി അവൻ്റെ പിന്നാലെ ഓടിച്ചെന്നു. യദു വിളറിയ മുഖത്തോടെ അവർ പോകുന്നത് നോക്കി നിന്നു. സേതു ഗായത്രിയെ കൂട്ടി ICUവിനുള്ളിലേക്ക് കയറി. അവൻ രാമകൃഷ്ണൻ്റെ ബെഡിനരികിലേക്ക് നിന്ന് അയാളെ വിളിച്ചു. അച്ഛാ. രാമകൃഷ്ണൻ പതിയെ കണ്ണു തുറന്നു നോക്കി. അയാൾക്ക് ആദ്യം സേതുവിനെ മനസ്സിലായില്ല. അപ്പോഴാണ് അവനോട് ചേർന്ന് നിൽക്കുന്ന ഗായത്രിയെ കണ്ടത്. അയാളുടെ കണ്ണുകൾ വിടർന്നു. അയാൾ കണ്ണിൽ വേദനയോടെ അവളെ നോക്കി. മാപ്പ് മോളെ എന്ന് ചുണ്ടുകൊണ്ട് പതിയെ പറഞ്ഞു. ഗായത്രി കണ്ണു നിറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി. അവൾ ആരെയും നോക്കാതെ നടന്ന് അവിടെ നിന്ന് മാറി നിന്നു. സേതു രാമകൃഷ്ണനെ നോക്കി. അച്ഛൻ കുറച്ചേരം റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ പിന്നെ വരാം. ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. വേഗം സുഖമായിട്ട് വാ, നമുക്ക് വീട്ടിൽ പോകണ്ടേ, എന്നിട്ട് ഒരുമിച്ച് കൂടാം. ദേവുവിൻ്റെ പിണക്കമെല്ലാം മാറും, പോകട്ടെ പറഞ്ഞുകൊണ്ട് സേതു ഇറങ്ങി. സേതു അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അവരെ ഒന്ന് ചേർത്ത് പിടിച്ചു. അവരെ ആശ്വസിപ്പിച്ചു. യദുവിനോടും കിഷോറിനോടും യാത്ര പറഞ്ഞ് അവൻ ഗായത്രിയെ ചേർത്ത് പിടിച്ച് അവിടെ നിന്നും ഇറങ്ങി. ദേവു, ദേവു, ഞാൻ ഇന്നലെ ഇവിടെ നോക്കി വെച്ച ഫയൽ എന്തിയേ? സേതു പോകാൻ റെഡിയായി വന്ന് അവളോട് ചോദിച്ചു. എൻ്റെ സേതുവേട്ടാ, അതല്ലേ ഇന്നലെ മറക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് വണ്ടിയിൽ കൊണ്ട് വെച്ചത്. ഗായത്രി ബാത്റൂമിൽ നിന്നുകൊണ്ട് തല പുറത്തേക്കിട്ട് അവനെ നോക്കി പറഞ്ഞു. അയ്യോ, ഞാനത് മറന്നു. എനിക്കിന്ന് പോകാനുള്ളതാ. ഞാൻ നേരത്തെ എണീക്കാൻ പോയപ്പോൾ സേതുവേട്ടൻ, ഇപ്പം ഞാൻ നേരം വൈകില്ലേ? ഗായത്രി അവനെ നോക്കി കണ്ണുരുട്ടി. മോളെ, ഇങ്ങനെ നിന്ന് ഒരുപാട് പറഞ്ഞാൽ ഇന്ന് നീയും ഞാനും ലീവാകും പറഞ്ഞുകൊണ്ട് സേതു അവളെ വല്ലാതെ നോക്കി. അപ്പോഴാണ് അവൾ തൻ്റെ അവസ്ഥ നോക്കിയത്. കുളി പകുതി ആയതേ ഉള്ളൂ. അയ്യേ! അവൾ തല അകത്തേക്കിട്ട് വാതിലടച്ചു. ദേവു, ഞാൻ താഴെയുണ്ട്, നീ വന്നിട്ട് കഴിക്കാം, വേഗം വരണം പറഞ്ഞുകൊണ്ട് സേതു താഴേക്ക് പോയി. ഗായത്രി റെഡിയായി താഴേക്ക് ചെല്ലുമ്പോൾ സേതുവും മുത്തശ്ശിയും അവളെ നോക്കി ഇരിക്കുകയായിരുന്നു. കഴിക്കായിരുന്നില്ലേ മുത്തശ്ശി? എന്തിനാ എന്നെ കാത്തു നിന്നത്? ഓ, അതൊന്നും സാരമില്ല. മോൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാധുവിനോട് ഇവിടെ നിൽക്കാൻ പറയാം. വേണോ? അവിടെ അനിതയും പിള്ളേരും തനിയെയല്ലേ? അതാ ഞാൻ. അതൊന്നും കുഴപ്പമില്ല, ഇവിടെ എനിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. എല്ലാം ഒന്ന് റെഡിയായി വരണ്ടേ? ഗായത്രി ചിരിയോട് പറഞ്ഞു. ഓ, പിന്നെ വലിയ പണി. ഇതൊക്കെ നിസ്സാരല്ലേ ദേവുവിന്, അല്ലേ? അതേടാ, നിന്നെ മേയ്ക്കാൻ തന്നെ പാടാണ്. നീ ദേഷ്യം കുറക്കണം. ഇന്ന് രാവിലെ നീ കിടന്ന് അലറുന്നത് കേട്ടല്ലോ. അത് പിന്നെ. സേതു ഒരു ചമ്മിയെ ചിരി ചിരിച്ചു. ദേ മോളെ, വണ്ടി സൂക്ഷിച്ചോടിക്കണം, ഒരുപാട് സ്പീഡൊന്നും വേണ്ട.
പിന്നെ സേതു, നീയൊരു ചെറിയ മാല വാങ്ങി ഈ താലി അതിലേക്ക് മാറ്റിയിട്ട് കൊടുക്ക്. കോളേജിൽ പോകുമ്പോൾ ഈ വലിയ മാല വേണ്ട. ആ ശരി മുത്തശ്ശി. അവൻ കാറ് തുറന്ന് കയറി. ദേവു, സൂക്ഷിച്ചു പോണം. നീ വണ്ടിയെടുത്തോ, കവല വരെ ഞാൻ പുറകിലുണ്ടാവും. സേതു അവളെ നോക്കി പറഞ്ഞ് കണ്ണ് ചിമ്മി കാണിച്ചു. ഗായത്രി കോളേജിൽ ചെന്ന് വണ്ടി പാർക്ക് ചെയ്തു. ആദ്യം തന്നെ സേതുവിനെ വിളിച്ച് എത്തിയെന്ന് പറഞ്ഞു. പിന്നെ മുത്തശ്ശിയെയും വിളിച്ചു. ഗായത്രിക്ക് ക്ലാസ് അറിയാത്തതുകൊണ്ട് അവൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്ന് HODയെ കണ്ടു. ആ സാറ് ഫസ്റ്റ് പീരീഡ് ക്ലാസ് എടുക്കുന്ന മിസ്സിൻ്റെ കൂടെ അവളെയും വിട്ടു. ക്ലാസ്സിലേക്ക് ചെന്ന് അവൾ രണ്ടുപേരിരിക്കുന്ന റോയിലേക്ക് പോയിരുന്നു. ഓരോ സീറ്റ് വീതമുള്ള ചെയറായിരുന്നു. മിസ്സ് പോയപ്പോൾ ആ റോയിലുള്ള കുട്ടികൾ അവളെ പരിചയപ്പെട്ടു. ഞാൻ അലീന, കോട്ടയംകാരിയാ. ഞാൻ സിത്താര, ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. അവർ പരസ്പരം പരിചയപ്പെട്ടു. അപ്പോഴേക്കും അടുത്ത പീരീഡ് സാറ് വന്നു. പിന്നെ ഉച്ചയായപ്പോഴാണ് ഫ്രീ ആയേ. ഉച്ചയ്ക്ക് അവർ ക്യാൻറ്റീനിൽ പോയി കഴിച്ചു. ഞാൻ നാളെ മുതലേ ഊണ് കൊണ്ടുവരാം. ഇന്ന് നേരം വൈകിയത് കൊണ്ടാ. നിനക്ക് വീട്ടിൽ അമ്മയില്ലേ? അലീന ചോദിച്ചു. അമ്മായിയമ്മ. അമ്മയും അച്ഛനും എല്ലാം ചെന്നൈയിലാണ്. അധികം വൈകാതെ നാട്ടിലേക്ക് വരും. വീട് പണി നടക്കുകയാണ്. ഞങ്ങൾ തറവാട്ടിലാ. അവിടെ മുത്തശ്ശിയും ഞങ്ങളും മാത്രമേ ഉള്ളൂ. നിന്റെ കണവൻ എന്താ ചെയ്യുന്നേ? പോലീസിലാ. ഗായത്രി സേതുവിനെ ഓർത്ത് ചിരിയോടെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എന്താ ഒരു നാണം. കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ എത്ര നാളായി? 2 ആഴ്ച ആയിട്ടേ ഉള്ളൂ. ഓ, അതാണിത്ര നാണം. കാര്യങ്ങളെങ്ങനെയാ? ആള് റൊമാൻറ്റിക്കാണോ അതോ കലിപ്പനാണോ? പോലീസുകാരനല്ലേ? സിത്താര ചോദിച്ചു. അയ്യോ, ഒരു പാവം കലിപ്പൻ. ഞാൻ കാണുമ്പോൾ ആളൊരു കൃഷിക്കാരനായിരുന്നു, പിന്നെയാണ് പോലീസായത്. ഗായത്രി ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.